ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നോമ്പുകാലം ആറാം ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല ഇടയനായ ഈശോയെ മിഴിവാർന്ന വിധം യോഹന്നാൻ സുവിശേഷകൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം 39 മുതൽ 10-ാം അധ്യായം 21 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഈശോയുടെ സുവിശേഷ പ്രസംഗം അനായാസമായി സുഗമമായി നടന്നിരുന്ന ഒരു കാര്യമായിരുന്നില്ല. പലപ്പോഴും ഈശോയുടെ പ്രസംഗത്തോട് പ്രതികൂലമായി പ്രതികരിക്കുന്ന ജനത്തോട് സംഘർഷഭരിതമായ സാഹചര്യത്തിൽ ആണ് ഈശോ പ്രസംഗിക്കുന്നത്. ഈ ആട്ടിൻകൂട്ടത്തിൻ്റെ ഉപമയും നല്ല ഇടയൻ്റെ സാദൃശ്യവും ഈശോ അവതരിപ്പിക്കുന്നത് ഇതുപോലെ ഒരു സംഘർഷഭരിതമായ അവസരത്തിലാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വായന യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം 39 മുതൽ ആരംഭിക്കുന്നത്. അന്ധന് സൗഖ്യം കൊടുത്തപ്പോൾ അവർ, പ്രത്യേകിച്ച് പ്രീശന്മാർ, യഹൂദന്മാർ ഈശോയെ വിമർശിക്കുകയാണ്. അപ്പോൾ അവസാനം ഈശോ പറയുകയാണ്, കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഫരിസേയർ ചോദിച്ചു, ഞങ്ങളും അന്ധരാണോ? അപ്പോൾ ഈശോ പറഞ്ഞു, അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഞങ്ങൾ കാണുന്നുവെന്ന് നിങ്ങൾ പറയുന്നു, അതുകൊണ്ട് നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഈശോ ആട്ടിൻകൂട്ടത്തിൻ്റെ ഉപമ. സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻതൊഴുത്തിലേക്ക് വാതിലിലൂടെ അല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. ഇസ്രായേൽക്കാർക്ക് സുപരിചിതമായ ഒരു ഫിഗർ ഓഫ് സ്പീച്ച്, രൂപക അർത്ഥത്തിലുള്ള ഒരു സന്ദേശമാണ് ഈശോ നൽകുന്നത്. കാരണം അവരുടെ ജീവസന്ധാരണത്തിൻ്റെ അവിഭാജ്യമായ ഭാഗമാണ് ഇടയന്മാരും ആടുകളും. ആടുകളുള്ളത് വലിയ സമൃദ്ധിയുടെ ദൈവാനുഗ്രഹത്തിൻ്റെ പ്രതീകമായി കണക്കാക്കിയിരുന്നു. പല പിതാക്കന്മാരും രാജാക്കന്മാരും പ്രവാചകന്മാരും ഒക്കെ ഇടയന്മാരായിരുന്നു. അബ്രാഹവും ലോത്തും അതുപോലെ തന്നെ മോശയും ദാവീദ് ഇടയനായിരുന്നു നമുക്കറിയാം. ആമോസ് പ്രവാചകൻ, മിക്ക ഒക്കെ ഇടയന്മാരായിരുന്നു. അതുകൊണ്ട് ഇടയനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കഥകളും രൂപകങ്ങളും ഗീതങ്ങളുമൊക്കെ അവരുടെ യഹൂദരുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, അല്ലെങ്കിൽ കർത്താവ് എന്നെ മേയ്ക്കുന്നു, എനിക്കൊന്നിനും ഒരു കുറവുണ്ടാവുകയില്ല. മരണത്തിന് താഴ്വരയിൽക്കൂടെ നടന്നാൽ പോലും അവിടുന്ന് എന്നെ, അവിടുത്തെ ചെങ്കോലും വടിയും എനിക്ക് ആശ്വാസം നൽകുന്നു, എന്നെ രക്ഷിക്കുന്നു. സങ്കീർത്തനം 23. 80-ാം സങ്കീർത്തനം പറയുന്നുണ്ട്, ദൈവത്തെ ഒരു ഇടയനായിട്ട് കാണിച്ചുകൊണ്ട് പറയുകയാണ്, യോസേപ്പിൻ്റെ ആടുകളെ നയിക്കുന്ന ഇടയനായവനെ ഞങ്ങളെ ശ്രവിക്കണമേ എന്ന്. അപ്പോൾ ദൈവം ജനത്തെ ഒരു ഇടയനെ പോലെ സംരക്ഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നവനാണ് എന്നുള്ള സത്യം ഇസ്രായേൽ ജനത്തിന് വളരെ വ്യക്തമായി അറിയാം. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം സോദോമിൻ്റെ പാപം, സോദമി അവരുടെ ഇടയിലുള്ള മ്ലേച്ഛത, അതിനെ ദൈവം തിരസ്കരിക്കുകയും മ്ലേച്ഛത പ്രവർത്തിക്കാൻ വരുന്നവരെ അവരെ അന്ധരാക്കുകയും ചെയ്യുന്ന ഭാഗം നമ്മൾ ആദ്യ ഭാഗം വായിക്കുന്നു. തുടർന്ന് സോദോം ഗൊമോറയെ ആകാശത്ത് തീയും ഗന്ധവും ഇറക്കി നശിപ്പിക്കുകയാണ്. പക്ഷേ കർത്താവിൻ്റെ ഹിതം അനുസരിച്ച് ജീവിച്ച ലോത്തിനെയും കുടുംബത്തെയും കർത്താവ് ഈ മരണത്തിൻ്റെ താഴ്വരയിൽ നിന്നും മരണവക്രത്തിൽ നിന്നും കൈപിടിച്ച് രക്ഷിക്കുകയാണ്. 16-ാം വാക്യം 19:16, കർത്താവിന് അവനോട് കരുണ തോന്നിയത് കൊണ്ട് ആ മനുഷ്യൻ അവനെയും ഭാര്യയെയും മക്കളെയും കൈക്ക് പിടിച്ച് നഗരത്തിന് പുറത്ത് കൊണ്ടുപോയി വിട്ടു. അപ്പോൾ കർത്താവ് അവരെ ഇടയൻ രക്ഷിക്കുന്നത് പോലെ, ചെന്നായ്ക്കളിൽ നിന്ന് രക്ഷിക്കുന്നത് പോലെ ലോത്തിനെ രക്ഷിക്കുകയാണ്. ഒടുവിൽ ഈ ലോത്തിനെ പ്രത്യേകമായി ഈ തീയും ഗന്ധവും വീഴുന്നതിന് മുമ്പ്, സോദോം ഗൊമോറയെ നശിപ്പിക്കുന്നതിന് മുമ്പ് രക്ഷിക്കുകയാണ്. ദൈവം ഇതെല്ലാം ചെയ്തത് എന്തിനു വേണ്ടിയാണ്? ഇതിനിടയിൽ കാണാൻ സാധിക്കും, ഈ തിന്മ നിറഞ്ഞ സ്ഥലത്തേക്ക് വീണ്ടും ഉറ്റുനോക്കിയ, പിന്തിരിഞ്ഞു നോക്കിയ ലോത്തിൻ്റെ ഭാര്യ ഉപ്പുതൂണായി തീർന്നു. അബ്രാഹം അതിരാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ താഴ്വരകളിലെ നഗരങ്ങൾ നശിച്ചത് കാണുന്നു. അബ്രാഹത്തെ ദൈവം ഓർത്തു. അങ്ങനെ ലോത്തിനെ രക്ഷിക്കുകയാണ് ഈ അപകടസന്ധിയിൽ നിന്നും. ഇതുപോലെ ഒരു ഇടയനെ പോലെ കൈപിടിച്ച് രക്ഷിക്കുന്നവനാണ് കർത്താവ്. അങ്ങനെയുള്ള ഒരു ഇടയൻ, ആ ഇടയ സങ്കല്പത്തിൻ്റെ പൂർണിമയാണ് ഈശോ മിശിഹ. അവിടുന്ന് അതുകൊണ്ട് വ്യക്തമാക്കുകയാണ്, ഞാനാണ് ആട്ടിൻതൊഴുത്തിലേക്ക് വാതിലിലൂടെ അല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. അപ്പോൾ ഈശോയുടെ ആ ഇടയ ദൗത്യം, ഇടയ വ്യക്തിത്വം വ്യക്തമാക്കുന്ന ഒന്നാമത് കർത്താവ് വാതിലിലൂടെ പ്രവേശിക്കുന്നവനാണ്, ശരിയായ വാതിലിലൂടെ. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് യോഹന്നാൻ 10:9, ഞാനാണ് വാതിൽ. അപ്പോൾ ഇടയന്മാർ ആടുകളെ സംരക്ഷിച്ചിരുന്നത് ഒരു മതിൽ പോലെ, കല്ല് കെട്ടിയ മതിലൊക്കെ ആയിരിക്കാം. അതിനൊരു ഭാഗം വാതിലായിട്ട് കിടക്കും. ആ വാതിൽ ഭാഗത്ത് ചിലപ്പോൾ കാവൽക്കാരൻ കാണും, കാവൽക്കാരനില്ലെങ്കിൽ ഇടയൻ തന്നെ അവിടെ കിടക്കും. അതാണ് ഞാനാണ് വാതിൽ. ഈശോയാണ് ആടുകളുടെ വാതിൽ. ഈശോയിലൂടെയാണ് ആടുകൾ പ്രവേശിക്കുന്നത് എന്ന് ഈശോ അവതരിപ്പിക്കുകയാണ്. ആടുകൾ അവൻ്റെ സ്വരം കേൾക്കുന്നു. അതാണ് രണ്ടാമത്തെ കാര്യം. ഈശോയുടെ സ്വരം കേൾക്കുന്നു, ആടുകളുടെ പേര് ചൊല്ലി വിളിക്കുന്നു. പത്തും നൂറും ആടുകളുള്ളപ്പോൾ ഒരാടിനെ കാണാതെ പോകുമ്പോൾ അന്വേഷിച്ച് പോകുന്ന ഒരിടയനുണ്ടല്ലോ. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് എല്ലാ ആടിനെയും ആ ഇടയൻ അറിയാം. അപ്പോൾ ഈശോ അങ്ങനെ തന്നെയാണ്, ആടുകളുടെ പേര് ചൊല്ലി വിളിച്ചു പുറത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു. പുറത്തേക്ക് നയിച്ചതിന് ശേഷം അവിടുന്ന് ചെയ്യുന്ന നാലാമത്തെ കാര്യം, അവയ്ക്ക് മുമ്പേ നടക്കുന്നു. മുമ്പേ നടക്കുന്നത് അപകടങ്ങൾ പതിയിരിപ്പുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. ആടുകൾ വളരെ വണ്ണറബിൾ, എപ്പോഴും അപകടസന്ധിപ്പെടാവുന്ന ഒരു ജീവിയാണ്. അതിന് ദൂരെ കാഴ്ചയില്ല, അതിന് വേഗത്തിൽ ഓടാൻ സാധിക്കുകയില്ല. മാത്രമല്ല വിവേചനാശക്തി കുറവാണ്. അതെന്തും കഴിക്കും, കിട്ടുന്നതെല്ലാം അത് ഭക്ഷിക്കും. അപ്പം അതുകൊണ്ട് മുമ്പേ നടന്ന അപകടങ്ങൾ ഉള്ള ഭക്ഷണങ്ങൾ, അപകടമുള്ള സാഹചര്യങ്ങൾ, അതിൽ നിന്നെല്ലാം അതിനെ തിരിച്ച് കൊണ്ടുവരും. അവൻ്റെ സ്വരം തിരിച്ചറിയുന്നതുകൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. അപ്പോൾ ആടുകൾ ഈശോയെ അനുഗമിക്കുന്ന ആടുകൾ. ഇത് പറഞ്ഞെങ്കിലും കർത്താവിൻ്റെ ഈ ഉപമ അവർക്ക് മനസ്സിലായില്ല. കൂലിക്കാരൻ ആകട്ടെ, കൂലിക്കാരൻ വന്നാൽ ആടുകൾ അവനെ അനുഗമിക്കുകയില്ല. ഈ കൂലിക്കാരൻ എന്ന് പറയുന്നത് ആരാണ്? കൂലിക്കാരൻ എന്ന് പറഞ്ഞ പ്രീശരും ഒക്കെയാണ്, ഈശോയെ എതിർക്കുന്നവരാണ്. അവർ ഈശോയുടെ ആടുകളിൽപ്പെട്ടവരല്ല എന്ന് ഈശോ വ്യക്തമാക്കുകയാണ്. 7 മുതലുള്ള വാക്യങ്ങളിലൂടെ കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഞാനാണ് ആടുകളുടെ വാതിൽ. എനിക്ക് മുമ്പേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു. അതാണ് ഈ 9-ാം അധ്യായത്തിൽ സൂചിപ്പിക്കുന്ന കണ്ണുണ്ടായിട്ടും കാണാത്ത വ്യക്തികൾ, ഇസ്രായേലിൻ്റെ ഈ അന്ധരായ ഇടയന്മാർ. അങ്ങനെ അന്ധരായ ഇടയന്മാരെ ഓർത്ത് പരിതപിക്കുന്ന പ്രവാചകനെ വളരെ പ്രസിദ്ധമായ വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. എസക്കേലിൻ്റെ പുസ്തകത്തിൽ ഇടയന്മാർ, ഇസ്രായേലിൻ്റെ ഇടയന്മാർ എങ്ങനെയാണ് അവർ ജീവിക്കുന്നത്? ആ ഇടയന്മാർ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാതെ ഇസ്രായേലിന് എൻ്റെ ആടുകളെ നോക്കാത്ത ഇടയന്മാർ, മുറിവേറ്റതിനെ വെച്ച് കെട്ടുന്നില്ല, വഴിതെറ്റിനെ തിരിച്ചു കൊണ്ടുപോകുന്നില്ല, ക്രൂരമായി നിങ്ങൾ അവയോട് പെരുമാറുന്നു, ഇടയനില്ലാത്തതിനാൽ അവ ചിതറിപ്പോകുന്നു, തങ്ങളെ തന്നെ പോറ്റുന്ന ഇസ്രായേലിൻ്റെ ഇടയന്മാരെ നിങ്ങൾക്ക് ദുരിതം. ഇടയന്മാർ ആടുകളെയല്ലേ പോറ്റേണ്ടത്? നിങ്ങൾ മേധസ് ഭക്ഷിക്കുകയും രോമം കൊണ്ടുള്ള വസ്ത്രം ധരിക്കുകയും കൊഴുത്തതിനെ കൊല്ലുകയും ചെയ്യുന്നു, എൻ്റെ ആടുകളെ പോറ്റുന്നില്ല. അങ്ങനെ വളരെ ശക്തമായിട്ട് ദൈവത്തിൻ്റെ വചനം എസക്കേൽ പ്രവാചകനിലൂടെ പറയുകയാണ്. അവസാനം 15-ാം വാക്യത്തിൽ പറയുകയാണ്, ദൈവമായ കർത്താവ് അരുളിച്ചെന്ന്, ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കും, ഞാൻ അവയ്ക്ക് വിശ്രമസ്ഥലം നൽകും, നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, വഴിതെറ്റിയതിനെ തിരിച്ചു കൊണ്ടുവരും. 34 എസക്കേൽ 34:16, മുറിവേറ്റതിനെ വച്ചുകെട്ടും, ബലഹീനമായവയെ ശക്തിപ്പെടുത്തും. അങ്ങനെ അവയെ സംരക്ഷിക്കുന്ന ഒരിടയൻ. ഞാൻ തന്നെ നല്ല ഇടയനായിത്തീരുന്നു. ഇസ്രായേൽ ജനത്തിന് ഞാൻ നല്ല ഇടയന്മാരെ നൽകും. ജെറമിയ 3:15. പാസ്തോരസ് ദാവോ വോബിസ് എന്നുള്ള വൈദികരെക്കുറിച്ചുള്ള പ്രബോധനം, രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രബോധനം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നല്ല ഇടയൻ, ഈശോ നല്ല ഇടയനാണ്. പഴയ നിയമത്തിൽ കാണുന്ന ഈ ഇടയന്മാരെ പോലെ അല്ല നല്ല ഇടയൻ. അതുകൊണ്ട് ഞാനാണ് വാതിൽ, ഞാൻ ഇടയനാണ്, ഞാൻ വാതിലാണ്. എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അപ്പോൾ ഈശോയുടെ കൃപയുടെ വാതിൽക്കൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അങ്ങയുടെ കൃപയുടെ വാതിൽക്കൽ മുട്ടി വിളിക്കുന്നവർക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നവനെ. അപ്പോൾ ഈശോ വാതിൽ തുറന്നു കൊടുക്കുന്നവനാണ്, എന്നിലൂടെ പ്രവേശിക്കുക. നമ്മളുടെ സുറിയാനി ആരാധനാക്രമത്തിലെ മദ്ബഹായുടെ വിരി തറാദ് മദ്ബഹ എന്നാണ്, ബത്കുദിശ എന്നാണ്. അതിൻ്റെ വാതിലായിട്ടാണ് കണക്കാക്കുന്നത്. അത് തുറക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴുകുന്നു. നമുക്കവിടെ ദൈവത്തിൻ്റെ സന്നിധി പ്രവേശനമുണ്ട്. അത് ഈശോ ആകുന്ന വിരിയാണ്. ഈശോ ഒരു വിരിയായിട്ടാണ്, ഈശോയിലൂടെയാണ് പ്രവേശിക്കുക. അകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചിൽസ്ഥലം കണ്ടെത്തുകയും ചെയ്യും. 10-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, കള്ളൻ കൊല്ലാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനും വന്നിരിക്കുന്നു. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ഒരു താക്കോൽ വാക്യം യോഹന്നാൻ 10:10 ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാൻ വേണ്ടിയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ആരംഭിക്കുമ്പോൾ തന്നെ 1:3 ആദിയിൽ വചനം, വചനം മനുഷ്യൻ്റെ വെളിച്ചമായിരുന്നു, അത് മനുഷ്യൻ്റെ ജീവനായിരുന്നു എന്നാണ്. അപ്പം ജീവൻ, നിത്യജീവൻ കർത്താവ് നൽകുന്നു. നിത്യജീവൻ്റെ അപ്പത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അവസാനം അവിടെ നമ്മൾ കേൾക്കുന്നുണ്ട്, നിത്യജീവൻ്റെ വചനം നിന്നിലുണ്ടല്ലോ എന്ന് പത്രോസ് പറയുന്നുണ്ട്. നിത്യജീവൻ്റെ വചനം, നിത്യജീവൻ്റെ അപ്പം ഇവിടെ ഇതാ ഞാൻ സമൃദ്ധമായ ജീവൻ നൽകുന്നു. എങ്ങനെയാണ് സമൃദ്ധമായി ജീവൻ നൽകുന്നത്? അപ്പോൾ ഈശോ ജീവൻ നൽകുന്നവനാണ്, ജീവൻ എടുക്കുന്നവനല്ല. ആടുകളെ ഇടയന്മാർ സാധാരണ അത് അവരുടെ ആവശ്യത്തിന് വേണ്ടി വിൽക്കുകയോ അതിനെ കൊല്ലുകയോ ഒക്കെ ചെയ്യും. പക്ഷേ ഇവിടെ ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുകയാണ്. 12-ാം വാക്യം അതാണ്, ഞാൻ ആടുകൾക്ക് വേണ്ടി എൻ്റെ ജീവൻ അർപ്പിക്കുന്നു, ഞാൻ ജീവൻ വയ്ക്കുന്നു എന്ന് സുറിയാനി ബൈബിളിലൊക്കെ പറയുന്നത്. അപ്പം ജീവൻ സമർപ്പിക്കുകയാണ് ആടുകൾക്ക് വേണ്ടി. അതിൻ്റെ അർത്ഥം എന്താണ്? ഈശോയുടെ ബലി സമർപ്പണം, ഈശോ തന്നെ തന്നെ ബലിയായി സമർപ്പിക്കുന്നു. എങ്ങനെയാണ് ഈശോ ജീവൻ്റെ അപ്പം നമുക്ക് നൽകിയത്? എങ്ങനെയാണ് ജീവൻ്റെ വചനം നൽകിയത്? എങ്ങനെയാണ് ആടുകൾക്ക് ജീവൻ നൽകിയത്? സ്വജീവൻ ബലിയായി നൽകിക്കൊണ്ട് അവിടുന്ന് നമുക്ക് ജീവൻ നൽകി എന്നുള്ളതാണ്. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 13 നമ്മൾ ശ്രവിക്കുന്നുണ്ട്, സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ആടുകളുടെ പേര് ചൊല്ലി വിളിക്കുക എന്ന് പറയുന്നത് ആ വലിയ സ്നേഹത്തിൻ്റെ അടയാളമാണ്. പേര് ചൊല്ലി വിളിക്കുവാനുള്ള ബന്ധമുള്ള ആ ആടുകൾക്ക് വേണ്ടി സ്വയം ബലിയർപ്പിക്കുന്നു. കൂലിക്കാരനാകട്ടെ ചെന്നായി വരുമ്പോൾ ഓടിപ്പോകുന്നു. അവന് താല്പര്യം, ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. താല്പര്യമില്ലാത്ത വേലക്കാരൻ, കൂലിക്കാരൻ വെറുതെ ജോലി ചെയ്ത് പോകുന്നു മാത്രമേ ഉള്ളൂ. അവന് വേണ്ടത് അവന് സമ്പാദ്യത്തിന് വേണ്ടി മാത്രം അവൻ ജോലി ചെയ്യുകയാണ്. അതുകൊണ്ട് തുടർന്ന് കർത്താവ് പറയുകയാണ്, വീണ്ടും എടുത്തു പറയുകയാണ്, ഞാൻ നല്ല ഇടയനാണ്. അപ്പോൾ ഈശോ ഇടയനാണ്, നല്ല ഇടയനാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ പിതാവിനെ അറിയുന്നത് പോലെ എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ഇവിടെ അറിയുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ അത് അഗാധമായ ഒരു ബന്ധമാണ്. അറിയുക എന്ന് പറയുന്നത് പുറമേയുള്ള അറിവല്ല, ആന്തരികമായ അറിവാണ്. എന്നെ പൂർണ്ണമായും കർത്താവ് അറിയുന്നു. എൻ്റെ അകവും പുറവും എൻ്റെ ആവശ്യങ്ങളും എൻ്റെ വിഷമങ്ങളും എൻ്റെ പ്രതിസന്ധികളും ആടുകളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഇടയൻ. അതുപോലെ തന്നെ എനിക്കുള്ളവ എന്നെയും അറിയുന്നു. എൻ്റെ ഇടയൻ, ആ ഇടയൻ്റെ പിന്നാലെ പോയാൽ ഞാൻ ഒരിക്കലും നാശത്തിൽ ചെന്ന് ചേരുകയില്ല, ഞാൻ അരുതാത്തത് ഭക്ഷിക്കുകയില്ല, അപകടത്തിൽപ്പെടുകയില്ല, ചെന്നായ്ക്കളിൽ നിന്നവൻ രക്ഷിക്കും. ഇതാണ് ഈ ഒരു ബന്ധമാണ്. എന്നിട്ട് കർത്താവ് പറയുകയാണ്, ഈ ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. 12-ാം വാക്യത്തിലും 15-ാം വാക്യത്തിലും ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുകയാണ്, സ്വജീവൻ ബലിയായി അർപ്പിക്കുന്നു. അപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഒരു പീഡാനുഭവ പ്രവചനം പോലെയാണ് ഈശോ ലോകത്തിലേക്ക് വന്നത് തൻ്റെ ജീവൻ ബലിയായി അർപ്പിക്കുവാൻ വേണ്ടിയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്, അവയെയും ഞാൻ കൊണ്ടുവരും. ഈ യഹൂദ ക്രൈസ്തവ ജനത്തിന് വേണ്ടി എഴുതപ്പെട്ട ഭാഗമാണല്ലോ ഈ സുവിശേഷങ്ങളൊക്കെ. പക്ഷേ അതിന് പുറമേ ഉള്ളവരെയും വിജാതീയ ക്രൈസ്തവരെയും നമുക്കറിയാം. നടപടി പുസ്തകം 4-ാം അധ്യായത്തിൽ സിറിയാക്കാർ അവരെ സുവിശേഷം കേൾക്കുന്നു. 8-ാം അധ്യായം കൊർന്നേലിയോസ് വിജാതീയ ലോകം സുവിശേഷം കേൾക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ ആ സുവിശേഷം, ഈശോയുടെ സുവിശേഷം എല്ലായിടത്തും എത്തിച്ചേരണം. അങ്ങനെ ഒരു ആട്ടിൻപറ്റവും ഒരു ഇടയനും. അപ്പോൾ ഒരു ഇടയൻ്റെ കീഴിൽ ലോകം മുഴുവനെയും രക്ഷിക്കുവാൻ, ലോകം മുഴുവനും കർത്താവിൻ്റെ വഴിയെ പോകുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. തിരിച്ചെടുക്കുവാൻ വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ ഈശോ അർപ്പിക്കുന്ന ജീവൻ അർപ്പിക്കുന്ന തിരിച്ചെടുക്കുവാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഈശോയുടെ ഉയിർപ്പിനെ സൂചിപ്പിക്കുകയാണ്. ഈ ഇടയൻ അമർത്യനായ ഇടയനാണ്, നിത്യജീവൻ നൽകുന്ന ഇടയനാണ്. അതുകൊണ്ട് കർത്താവ് ജീവിക്കുന്നവനായ ഇടയനാണ്. ആ ഇടയന് വേണ്ടി ആ ഇടയൻ സ്വയം സമർപ്പിക്കുന്നു. അത് സമർപ്പിക്കാനും തിരികെടുക്കുവാനും എനിക്ക് അധികാരമുണ്ട്. അപ്പോൾ ഇടയൻ്റെ ആ ദൗത്യം എന്താണ്, ഇടയൻ്റെ വ്യക്തിത്വം എന്താണ്, ഇടയൻ എന്ത് ചെയ്യും എന്ന് വളരെ വ്യക്തമായിട്ട് ഈശോ പ്രഖ്യാപിക്കുകയാണ്. ഈ ഇടയൻ മഹാ ഇടയനായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, പത്രോസിൻ്റെ ലേഖനത്തിൽ വലിയ ഇടയൻ വരുമ്പോൾ നിങ്ങളെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജനത്തെ എങ്ങനെ വേണം സംരക്ഷിക്കേണ്ടത് എന്ന് പ്രത്യേകം പത്രോസിൻ്റെ ലേഖനത്തിൽ 1 പത്രോസ് 5 അതിൽ പ്രത്യേകം പറയുന്നുണ്ട്. അത് 5:4 പറയുന്നു, വലിയ ഇടയൻ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരുന്ന യജഗണത്തെ ധാർഷ്ട്യത്തോടുകൂടി അധികാരത്തോടുകൂടി അല്ല, സേവന മനോഭാവത്തോടുകൂടി ശുശ്രൂഷിക്കണം. ആടുകളെ പിടിച്ചു തിന്നുന്ന, ആടുകളുടെ ആളുകളെ ഉപദ്രവിക്കുന്ന ഇടയന്മാരാകാതിരിക്കണം എന്ന് പറയുകയാണ്. ഹെബ്രായ 13:20 പറയുന്നുണ്ട്, ഈശോ മഹാ ഇടയനാണ്, വലിയ ഇടയനാണ്, അവൻ ജീവിക്കുന്നവനായ ഇടയനാണ്. ആ ഇടയൻ്റെ പിന്നാലെ പോകുന്നവരാണ് നാം, പോകേണ്ടവരാണ് നമ്മൾ. നമ്മളുടെ കുർബാനയിൽ ഈ ഇടയ ദൗത്യത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. കർത്താവെ, അങ്ങ് വീണ്ടെടുത്ത സഭ, തിരുരക്തത്താൽ വീണ്ടെടുത്ത അങ്ങയുടെ അജഗണമായ കത്തോലിക്ക സഭ അങ്ങയുടേതാണ്. അജഗണമായ സഭ, ആനാദ് മറയൂസ എന്ന് പറയും. അപ്പോൾ അജഗണമായ സഭ, ദൈവത്തിൻ്റെ അജഗണമേ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ ആടുകളാണ് നമ്മൾ. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം കേട്ട് ജീവിക്കുവാൻ തയ്യാറാകണം. കർത്താവിൻ്റെ സ്വരം തിരിച്ചറിയണം, അവിടുത്തെ പിന്നാലെ പോകണം. കർത്താവ് നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവൻ നൽകുന്നു. അങ്ങനെയുള്ള ആ ഇടയനെ അംഗീകരിച്ച് ഇടയൻ്റെ വചനം ശ്രവിക്കണം. ഇത് കേട്ടപ്പോൾ ഈ പരീശന്മാർക്ക് ഉണ്ടായ ചിന്ത എന്താണ്? അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി. അവന് പിശാചുണ്ടെന്നൊരു കൂട്ടർ പറയുന്നു, വേറൊരു കൂട്ടർ അവന് ഭ്രാന്താണെന്ന് പറയുന്നു, എന്തിനവൻ പറയുന്നത് കേൾക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഈശോ ഇത്ര മനോഹരമായ ആ ഇടയ ദൗത്യം, ഇടയ വ്യക്തിത്വം തുറന്നു കാണിച്ചിട്ട് പോലും അവർക്ക് മനസ്സിലാകുന്നില്ല. അന്ധരായ ജനങ്ങൾ ഈശോയുടെ വചനം ശ്രവിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ഇടയ ദൗത്യം മനസ്സിലാക്കി നാം ജീവിക്കണം. കർത്താവ് ജനത്തെ ഒന്നിച്ചു കൂട്ടുന്നവനാണ്. ആ ഇടയനായിട്ടും ഇടയൻ നിലയ്ക്ക് ആടുകളെ ഒന്നിച്ചു കൂട്ടുന്നവനാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ഈ ജനത്തെ മുഴുവനും ഒന്നിച്ചു കൂട്ടുന്ന ജോഷ്വായുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുകയാണ്. ജനത്തെ മുഴുവനും ഒന്നിച്ചു കൂട്ടുകയാണ്. ജനത്തെ ഒന്നിച്ചു കൂട്ടി മനാസായുടെയും റൂബൻ്റെയും എല്ലാം ഗോത്രങ്ങളെ ഒന്നിച്ചു കൂട്ടി അവരെ നയിക്കുകയാണ്. കർത്താവിൻ്റെ ചട്ടങ്ങളും നിയമങ്ങളും അനുസരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ നയിക്കുകയാണ്. ഇന്നത്തെ ലേഖനത്തിലും ഈ ആടുകളെക്കുറിച്ച് പറയുകയാണ്. പുതിയ ജനമായ പുതിയ നിയമത്തിലെ ആടുകൾ, പുതിയ നിയമത്തിലെ ആടുകൾ തന്നെ എന്ത് ചെയ്യണം? ഇടയനെ അംഗീകരിച്ച് തൊഴുത്തിൽ കുത്തില്ലാതെ ജീവിക്കണം, ഒരു ഗണമായി ജീവിക്കണം. ആദിമസഭയിലെ വിജാതീയ ലോകത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സമൂഹത്തിൽ മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്താതെ ജീവിക്കുവാൻ പൗലോസ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും മറ്റുള്ളവർക്ക് ഇടർച്ചയ്ക്ക് കാരണമാകരുത്. നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും നിങ്ങൾക്ക് ഇടർച്ചയ്ക്ക് കാരണമാകരുത്. എന്നിട്ട് പറയുകയാണ് റോമാ 14:17, ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. അങ്ങനെ ഒരു സമൂഹമായി ഇടർച്ച വരുത്താതെ കലഹങ്ങളും ഭിന്നതകളും ഇല്ലാതെ ജീവിക്കണം എന്നാണ് കർത്താവ് തിരുവചനത്തിലൂടെ ആഹ്വാനം ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല ഇടയനായ ഈശോയുടെ പിന്നാലെ ആ സ്വരം ശ്രവിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. ഇടയൻ്റെ പിന്നാലെ പോകുന്ന അജഗണം എന്ന നിലയിൽ ഒരു സഭയായി, സമൂഹമായി, ഒറ്റക്കെട്ടായി കർത്താവിൻ്റെ സഭയിൽ ആ തൊഴുത്തിൽ കുത്തുണ്ടാകാത്ത രീതിയിൽ ഇടർച്ച വരുത്താതെ ജീവിക്കണം എന്നുള്ള വലിയ സന്ദേശം കൂടി നമ്മൾക്ക് ഇന്ന് ശ്രവിക്കാൻ സാധിക്കുന്നു റോമാലേഖനത്തിൽ 14-ാം അധ്യായം 13 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങളിലൂടെ. അതുകൊണ്ട് ഇടയനായ കർത്താവിനെ അംഗീകരിച്ച് ഇടയൻ്റെ പിന്നാലെ ഇടയൻ്റെ സ്വരം ശ്രവിച്ച് ജീവിക്കുവാനും നല്ല ഇടയനായ കർത്താവ്, മഹാ ഇടയനായ കർത്താവ് തൻ്റെ നിത്യഭാഗ്യത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കുവാനും ഇടയാകുവാൻ, ആ ബലിസമർപ്പണത്തിൽ പങ്കുചേരുവാൻ, ഇടയൻ്റെ വാതിലാകുന്ന ഇടയൻ്റെ സന്നിധിയിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.